എറണാകുളം ട്രാവൽസ് ചെയ്യുന്ന ബഷീറൊക്കെ വിളിച്ചിരുന്നു ഈ മാസം കൂടി പോവാം അതുകൊണ്ടേ കാശ് റെഡിയാക്കി വെക്കണം വീടും പറമ്പും വിൽക്കണം അതിന് കരയേണ്ട കാര്യമൊന്നുമില്ല നിങ്ങളുടെ വസ്തു വിൽക്കുന്ന കാര്യം ഞാൻ ഏറ്റു അതല്ല പോകുന്നില്ലെന്നാ പറയുന്നത് അതങ്ങനെ അതെങ്ങനെ ഇന്റർവ്യൂവും കഴിഞ്ഞ് അഡ്വാൻസും കൊടുത്തിട്ട് പോകുന്നില്ല അതും നടക്കില്ല ചക്കക്കുരി ഒറ്റ അവൻ അവൻ കൂടോത്രം അവൻ്റെ ജയശ്രീയുടെ പ്രായത്തിലുള്ള പെൺപിള്ളാർക്ക് ആണുങ്ങൾ ചെയ്യുന്ന കൂടോത്രത്തിന്റെ പേരാണ് പ്രേമം ഇപ്പോൾ അവൻ പറഞ്ഞാൽ അവൾ ഒളിച്ചോടും പ്രസവിക്കും വേണ്ടി വന്നാൽ രേവമ്മയെ വരെ ഉപേക്ഷിക്കും കൗമാരകാലേ കാമുക വചനം എന്നുവച്ചാലേ കൗമാരത്തില് കാമുകൻ പറയുന്നതേ കേൾക്കൂ പുരാണത്തിൽ വരെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ തന്ത്രപരമായി നീങ്ങേണ്ട സമയം മുള്ളിനു മുള്ളുകൊണ്ടെടുക്കുക എന്ന് കേട്ടിട്ടില്ലേ ഗൾഫിൽ പോകണമെന്ന് ഗോപനെ കൊണ്ട് പറയിപ്പിക്കുക ഗോപൻ പറഞ്ഞാൽ അവള് പോകും കണ്ണകന്നാൽ മനസ്സകന്നു ഗൾഫിൽ പോയി കഴിഞ്ഞാൽ അവൾ അവനെ മറക്കും അവക്ക് ഉറപ്പല്ലേക്ക് പിടിച്ചേക്കുമല്ലോ അസ്ഥിയെല്ലാം മഞ്ഞുരുകുന്നത് പോലെ ഉരുകും അവള് പോകുന്നതേ ദുബായിലേക്കാ ഈ കുട്ടനാട്ടിൽ ഇവനെ പോലത്തെ ഒരു പീസേ ഉള്ളൂ പക്ഷെ ദുബായിലോ ബെൻസ് കാറും കാഡ്ലിയാക്കും ഓടിച്ച് നടക്കുന്ന ഇവനെ പോലത്തെ ഒരുപാട് പീസുകളുണ്ട് അവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇവിടെ ഈ ഓഞ്ഞ വള്ളവും നടക്കുന്ന ഇവനെ അവള് മറക്കും എന്നാ ചെല്ല ഗോപിൻ ബോട്ടിനകത്തുണ്ട് അവനോട് ചെന്ന് ഇങ്ങനെ പറയണം ഗോപ നീ എങ്ങനെയെങ്കിലും അവള് പോയി വന്നാലു നിങ്ങളുടെ കല്യാണം ഞാൻ ഞാൻ നടത്തി തരും അവൻ അവൻ പോകുന്നത് വരെ അവര് നടക്കട്ടെ ചേച്ചി ഒന്ന് കൊടുത്തേക്കണം വിമലേച്ചി അതെ വല്ല കാണിച്ചാലോ തീ പ്രായോ അവനെ നല്ല അന്തസ്സുള്ള ചെറുപ്പക്കാരനാ അവന് തീ പിടിക്കില്ല ഇനി അഥവാ അവൾക്ക് തീ പിടിച്ചാൽ അവൻ വെള്ളം കുരിയൊഴിച്ച് കിടത്തിക്കോളും െല്ലി രേവമ്മ എങ്ങനെയെങ്കിലും അവനൊന്ന് വളച്ചെടുക്ക പിന്നെ അവിടെ ചെന്നിട്ട് നന്നായിട്ട് അഭിനയിക്കണം കരിക്കും വെള്ളം വേണ്ട ഞാൻ വീട്ടിൽ വന്ന് കാണാനിരിക്കുകയായിരുന്നു തെറ്റെന്റേതാ കുറച്ചു നേരം അവളുമായിട്ട് സംസാരിച്ചിരിക്കാനേ കരുതൂ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു വിചാരിച്ചതല്ല പോലീസ് കൊണ്ടുപോയിന്ന് കേട്ടപ്പോൾ എൻ്റെ ചങ്കു പടഞ്ഞുപോയി സത്യം പറയാലോ കൂടെ നീയാണെന്നറിഞ്ഞപ്പോൾ സമാധാനായി കാശിന്റെ കാര്യം പറഞ്ഞ് വഴക്കിട്ടിട്ടുണ്ടെങ്കിലും നിന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ് നിന്റെ ആ ചുറുചുർക്കും ഇംഗ്ലീഷും വീട് നോക്കാനുള്ള ആ ഉത്തരവാദിത്വവും പിന്നെ നിങ്ങള് തമ്മിൽ നല്ല ചേർച്ചയാണ്ട് എന്റെ മരുമോന് ഇത്രയും കുടങ്ങള് മതി ഇനി അവള് നിനക്കുള്ളതാ പക്ഷേ ഒരു കാര്യം മാത്രം മോനെ എനിക്ക് സാധിച്ചു തരണം അമ്മേ അവളെ കല്യാണം കഴിച്ചു വിടുന്നതിന് മുമ്പ് അവള് സ്വന്തം കാലിൽ നിൽക്കണം പത്ത് കാശുണ്ടാക്കണം ഒരു വീട് വെക്കണം എന്നൊക്കെ എൻ്റെ ഒരേ ഒരു ആഗ്രഹ അതാ ഞാൻ ഞാനെ ഗൾഫിൽ വിടാന്ന് വെച്ചത് ഒരഞ്ചു കൊല്ലം അവൾ അവടെ ജോലി നോക്കിയിട്ട് വന്ന പിറ്റേ ദിവസം നിന്റെ കയ്യിൽ ഞാൻ അവളെ ഏൽപ്പിച്ചു തരും ഇപ്പൊ അവൾ അതിനു പോണില്ലെന്നാ പറയുന്നേ അതൊക്കെ ഞാൻ ഞാൻ ഏറ്റു അവളെ സമ്മതിപ്പിച്ചോളാം പിന്നെ അമ്മ ധൈര്യമായിട്ട് ശരി ശരി മോനെ അമ്മേ നിങ്ങക്ക് പ്രേമിക്കാനുള്ള ലൈസൻസിന് വേണ്ടി റെഡിയാവാത്ത വിസ റെഡിയായെന്ന് പറഞ്ഞ് തള്ളയെ പറ്റിക്കാൻ കൂട്ടു നിന്നവളാണ് ജയശ്രീ അവള് ഗൾഫിലെത്തിയാൽ നിന്നെ മറക്കോ ഒരിക്കലുമില്ല എന്നോടുള്ള സ്നേഹത്തിന്റെ പേരില്ല അവള് കള്ളം പറഞ്ഞത് െ കൊണ്ടപ്പോ നിന്റെ ഒക്കെ നെഞ്ചത്തെ വെള്ളം ഇറങ്ങിയല്ലട എടിപൊടിന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ നിന്റെ ഒക്കെ പല്ലിയുർപ്പിക്കും കൊണ്ട് എഴുന്നള്ളിച്ചോണ്ട് നടന്നോടാ ഒരു പകൽ മാഞ്ഞ് പെണ്ണു പിടിയാ അനുഭവിക്കാൻ പോണേ അവരുടെ രണ്ട് കിട്ടിയിട്ട് അവന് മതിയായില്ല നാടക ഡയലോകാട്ടെ ഓ അവളെ ഒന്ന് ചുണ്ണാമ്പ് വെച്ച് വെച്ചേര് നേരം കാലം നോക്കുമ്പോ മുറുക്ക ും എണ്ണപ്പലാരും ഇഷ്ടമാണ തവള എടോ ആറ് ബ്ലോക്കിന് മൂന്നര ഏക്കറ് ചേറ ബാക്കലം എത്ര വിറ്റ് വിറ്റ് തന്നിരിക്കും എന്നെ ചാവറ അച്ഛം കാത്ത്

നിയ മോനെ മനസമ്മതം അവിടെ അപ്പച്ചന്റെ അവിടെ അനിയന്റെ പോയത് ഇത് എന്റെ ആങ്ങളെ അറിയാം നിശ്ചയിച്ചയുടെ മുമ്പ് നിക്കുമ്പോ എനിക്കൊരു കുറ്റ പോണമാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായി ഗോവൻ ഒരു നിമിത്തം മാത്രമാ കുര്യച്ചൻ ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു പക്ഷേ ലിസ്റ്റേജ് വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് എന്റെ അഭിപ്രായം ആ ആറ് ബ്ലോക്കിലെ മൂന്നര ഏക്കർ പിറ്റു കൊടുക്കണമെന്ന് കുരിയച്ചൻ മാമച്ചിനോട് പറഞ്ഞേക്കോ കുര്യച്ച അമ്മച്ചിയുടെ പേരില് ആ സ്ഥലം അതുകൊണ്ട് എന്താ ഒപ്പിടിച്ചല്ലേ അതും പോട്ടെ ശരി കാര്യം അമ്മ എന്നോട് നിന്നോടോ നിനക്ക് എന്നോട് എന്ത് വേണേലും പറയാം എനിക്ക് ഒരു അമ്മ എനിക്കൊരു ഞാൻ എനിക്ക് ഇരിപ്പ് കണ്ടില്ലേ മോളെ ഓ ഇനി എന്നതി അമ്മ കഴിച്ചു വിളിക്കാം അല്ലെങ്കിൽ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചക്ക് എന്താ കാര്യം കാര്യമുണ്ട് മൂട്ടിക്കുന്നുണ്ടോ ഇല്ലയോന്ന് നോക്കിക്കൊണ്ടിരിക്കലോ ണോ മോള് പോന്ന് ഞാൻ കണ്ടായിരുന്നു അതെ അകത്തോട്ട് കേറ എളുപ്പം ആരെങ്കിലും കാണും നിന്നെ ഇന്ന് ഞാൻ